ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മിനി വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ എല്ലാവരെയും കൊതിപ്പിച്ച് ഞാനും ഭയങ്കര കൊതിയോടുകൂടിയാണ് കേട്ടോ കഴിക്കുന്നത്. ഇന്ന് നമ്മുടെ രാവിലത്തെ വീട്ടിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കപ്പ വേവിച്ചതും ബീഫ് കറിയായിരുന്നു കേട്ടോ. ഭയങ്കര സ്പെഷ്യലാണ്. പുട്ട് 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 തിന്ന് തിന്ന് മടുത്ത് കിടക്കുന്ന ഞാൻ കുറേ നാൾ കൂടിയാണ് കേട്ടോ ഈ കപ്പയും അതുപോണക്ക് ബീഫും കഴിക്കുന്നത്. കാര്യം ഇവിടെ അങ്ങനെ കപ്പ വേവീരൊന്നും അല്ല, ഇവിടെ മറ്റേ ഒലത്തുക എന്ന് പറയും കേട്ടോ. കപ്പ ഈ മറ്റേ ഉള്ളിയൊക്കെ ചതച്ചിട്ട് അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് കേട്ടോ. എനിക്ക് പൊതുവേ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തോട്ട് തിരിഞ്ഞു പോലും നോക്കാറില്ല. അതുകൊണ്ട് തന്നെ അമ്മ ഈ പ്രാവശ്യം എന്നെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു, പാവം തിന്ന് പോട്ട് ജീവിച്ച് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണെന്ന് തോന്നുന്നു കപ്പ വേവിച്ച് നമുക്ക് ബീഫ് കറിയും രാവിലെ ഉണ്ടാക്കിയത് കേട്ടോ. എനിക്ക് തോന്നുന്നു കൂടുതലും ഇത് സ്പെഷ്യൽ ഇടുക്കിയിലൊക്കെയാണെന്ന് തോന്നുന്നു, ഇടുക്കി കോട്ടയമൊക്കെയാണെന്ന് തോന്നുന്നു കൂടുതലും കപ്പ വേവിച്ചത് മീൻ കറിയൊക്കെ. അപ്പോൾ തിന്ന് പകുതി മുക്കാലായപ്പോഴാണ് കേട്ടോ വിച്ചൂസ് എനിക്ക് സവോള വരുന്ന കാര്യം ഓർത്ത്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, സവോളയൊക്കെ ഇതിൻ്റെ കൂടെ കട്ട് ചെയ്ത് തിന്നെ അമ്പാ കൊതി വരുന്ന ആശാനെ. അപ്പോൾ അതൊക്കെ സിന്തോമ പഠിപ്പിച്ചേക്കുന്ന പാടാണ് കേട്ടോ. ഈ കപ്പ ബിരിയാണിയിലൂടെയൊക്കെ എപ്പോഴും ഇങ്ങനെ സവോള ഇട്ടിട്ടിട്ട് എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ. നല്ല വെയിലും നല്ല ചൂടും ഒക്കെ ഉള്ള ദിവസമായിരുന്നു. എൻ്റെ പൊന്നെ ഒരു മഴ വന്നാൽ മതിയായിരുന്നു പ്രാർത്ഥിച്ച നിമിഷമായിരുന്നു കേട്ടോ. അമ്മ ഇവിടെ മുളകൊക്കെ ഉണക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് കേട്ടോ വിച്ചു എനിക്ക് പുട്ടി മേടിച്ചിട്ട് തന്നത്. ഇത് മാങ്കോടെയാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ജാനിക്കുട്ടിക്കും ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മേടിച്ചു തന്നു. അതൊക്കെ തിന്നിരുന്നപ്പോഴാണ് നമ്മുടെ താരങ്ങൾ എത്തിയത് കേട്ടോ. കുറേ ദിവസമായി എങ്ങനെ പോയാലും പാർക്കുട്ടിനെ കണ്ട് ഒരു രണ്ടാഴ്ച മിച്ചമായെന്ന് തോന്നുന്നു ഞാൻ കണ്ടിട്ട്. അപ്പോൾ ഇവർ ഡെയിലി വൈകിട്ട് പോയി കാണാറുണ്ട് കേട്ടോ, വിച്ചും കൊച്ചും അമ്മയും. പക്ഷെ ഞാൻ എനിക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ വന്നപ്പോൾ തന്നെ പൂഞ്ചൻ ജാനി അങ്ങോട്ടും ഇങ്ങോട്ടും അടി തുടങ്ങി. ജാനി പിന്നെ ഫാറു പാറു ഫാനാണ് കേട്ടോ. പാറുവിനെയാണ് ഇത്രയും കൂടി ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, അവളെ ഇങ്ങനെ കിള്ളിക്കൊണ്ടിരിക്കും കേട്ടോ. അവൾ അങ്ങനെ ഇങ്ങനെ ഒന്നും ചെയ്യത്തൊന്നുമില്ല. അപ്പോൾ അവളിങ്ങനെ കിള്ളിക്കൊണ്ടിരിക്കും. അപ്പോൾ രണ്ടും കൂടെ അടി ഉണ്ടാക്കി. അമ്മയുടെ ദേഹത്ത് പോയി എന്തോ കുശിലൊക്കെ പറഞ്ഞ് കരയൊക്കെ ചെയ്തു കേട്ടോ ജാനി. ചുമ്മാതാട്ടോ ചേച്ചി പെൺപിള്ളേർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഉമ്മ കൊടുക്കൽ പരിപാടി, ഇതിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കാർച്ചയും കൂച്ചൊക്കെ അത് തന്നെ അത് തന്നെ. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കുറേ ദിവസം കൂടി ഇരുന്ന് കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് വർത്താനം പറയാം കേട്ടോ. അപ്പോൾ ഞാൻ ആ കട്ടിലിൽ നീണ്ടു നിവർന്ന് കിടക്കുമായിരുന്നു. വന്ന വഴി ചേച്ചി പറഞ്ഞു, നീ ഇവിടെ വന്ന് കിടക്കാൻ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തെ ഓരോരോ നുണയും കൊതിയും കുശുമ്പും ഒക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. ചുമ്മാതാണ് കേട്ടോ. ഇവിടെ അങ്ങനെ കുറ്റം പറച്ചിലോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ വീട്ടിലില്ല. അത് പൊതുവേ വിച്ചു ഉണ്ടെങ്കിൽ ഒട്ടും പറയില്ല കേട്ടോ. വിച്ചുവിന് അങ്ങനത്തെ ഒരു പരിപാടിയേ ഇഷ്ടമല്ല. ഒരാളെ കുറ്റം പറഞ്ഞിട്ടും നമ്മുടെ വീട്ടിൽ അങ്ങനത്തെ സംസാരമേ വേണ്ടാന്ന് വിച്ചു എപ്പോഴും പറയും കേട്ടോ. അപ്പം ഞാൻ വെറുതെ പറഞ്ഞാണ്. ഞങ്ങൾ ഓരോന്ന് പിള്ളേരുടെ കാര്യങ്ങളും അതുപോലെ പാറുമൊക്കെ വലുതായി പോയ സ്റ്റോറിയൊക്കെ പറയുമായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ വലുതായിപ്പോയി. അങ്ങനെ ജാനിക്കുട്ടി ചേച്ചി പെൺപിള്ളേർ വന്നപ്പോൾ നാണം കെട്ടാന്ന് തോന്നുന്നു പോയി ഒരു ഉടുപ്പൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പൊതുവേ ആൾ ഉടുപ്പ് ഇടാറില്ല വീട്ടിൽ കൂടെ, ഒരു കുഞ്ഞു നിക്കർ ഇട്ടിട്ടാണ് കേട്ടോ എപ്പോഴും നടക്കാറ്. അവളെ തെറ്റ് പറയാൻ പറ്റില്ല, ഭയങ്കര ചൂടാണ് കേട്ടോ. ജാനി ഉടുപ്പ് മാറിയപ്പോഴത്തേക്ക് പായുവിന് ജാനിയുടെ ഉടുപ്പ് വേണമെന്ന് പറഞ്ഞോണ്ട് വാശിയായി കേട്ടോ. ഇത് തന്നെ രണ്ടിൻ്റെ അങ്കപ്പുറപ്പാട്, രണ്ടും കൂടെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച ഇത് തന്നെ പരിപാടി കേട്ടോ. അപ്പോൾ അങ്ങനെ അച്ഛൻ വന്നു. അച്ഛൻ ചേച്ചീനെ സത്യം പറഞ്ഞാൽ വിളിച്ച് വരുത്തിയാണ് കേട്ടോ, കാണാനുള്ള കൊതി കൊണ്ട്. അച്ഛൻ കുറച്ച് ദിവസമായിരുന്നു പോയിട്ട്. അപ്പം ചേച്ചി ഡെയിലി വന്ന് പോകും, പക്ഷെ അച്ഛൻ ആ ടൈമിൽ ഇവിടെ ഉണ്ടാവാറില്ല കേട്ടോ.
അപ്പോൾ അച്ഛൻ വന്ന പാടെ അവിടെ ഇരുന്ന് കുശലമൊക്കെ പറയുകയാണ് മോളോട്. ഇന്ന് ഫാദേഴ്സ് ഡേ ഒക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പാട്ട് ബഹളം കൂത്തൊക്കെ ആയിരുന്നു കേട്ടോ ഇതിൻ്റെ ഗ്യാപ്പിൽ. പിന്നെ പൂഞ്ച എന്തോ ഒരു കള്ളം കാണിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ അടുക്കളയിൽ പോയി. ജാനിയും അത് തന്നെ കണ്ടോ, രണ്ടും ഭയങ്കര സൈലൻ്റായിട്ട് കൈയൊക്കെ കെട്ടിയിരിക്കുന്നുണ്ടോ. പാറപ്പം പിന്നെ കള്ളം കാണിച്ചാലും കാണിച്ചില്ലെങ്കിലും ഒരേ എക്സ്പ്രഷനൊക്കെ തന്നെ ഇത് തന്നെ കേട്ടോ. ആശാൻ തന്നെ ഒരു ഡാൻസൊക്കെ കളിച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ എടുക്കുകയെന്ന് കണ്ടപ്പോഴത്തേക്കായിട്ട് എന്നെ നോക്കുന്നുണ്ട്, ഞാനും കാണുന്നില്ല അതൊക്കെ. അപ്പോൾ ആൾ ഭയങ്കര ആക്റ്റീവായി കേട്ടോ ഇപ്പോൾ അംഗൻവാടി പോയപ്പോഴത്തേക്ക്. അച്ഛനും ചേച്ചി പണ്ടത്തെ ശോകഗാനം അതുപോണക്ക് റൊമാൻറ്റിക് പാട്ടൊക്കെ വെച്ച് കൊടുത്തിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ, അച്ഛൻ ഏതോ ഒരു നടനെ ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ അതൊക്കെ പറയുമായിരുന്നു. അമ്മ അവിടെ ഇരുന്ന് തുര തുര ആപ്പിൾ ചെത്തുന്നുണ്ട് കേട്ടോ, ചേച്ചിക്കും എനിക്കും വിച്ചുവിനും തിന്നാൻ തരാനായിട്ടാണ്. പിന്നെ പിള്ളേർക്ക്, പിള്ളേർ വലിയ ആപ്പിൾ പ്രേമികളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് കിട്ടിയാലും പോകും എന്നുള്ളൊരു സെറ്റപ്പാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ആപ്പിളൊക്കെ ചെത്തി തരികയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ച് നേരെ കിടക്കാൻ വേണ്ടി പോയി. ഞങ്ങൾ പോയ പുറകെ പുറകെ ഒരു സാധനം കൂടെ വന്നു കേട്ടോ, പൂഞ്ച. അതിനെ തൊട്ട് പുറകെ നോക്കിയപ്പോഴത്തേക്ക് ഓരോന്നോരോന്ന് വാല പിടിച്ച് വരെ വരുന്നു കേട്ടോ. പായു വന്നു, അത് കഴിഞ്ഞ് ചാലി വന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കെട്ടിപ്പിടിച്ച് ഉറങ്ങാൻ വേണ്ടി പോയപ്പോൾ ചേച്ചി പറഞ്ഞു, പൂഞ്ചേ വാ നമുക്ക് പോവാന്ന്. അങ്ങനെ അവർ പോവാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ വിഷമമൊക്കെ കൊച്ചിൻ്റെ മുഖത്ത് കാണുന്നുണ്ട്. പായപ്പൻ എന്തൊക്കെ തിന്നിട്ട് വന്ന് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ video. Tata, bye bye, okay, see you. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.